ഇട്ടോ? ഇതാ പുതിയ മാല. അത് കടിച്ചെടുത്തോ. ഇതെന്നാ ഇതെന്നാ?
എന്താ വാ. നീ കടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ, വിട്ടോ വിട്ടോ.
നോക്കട്ടെ മാല വാങ്ങിച്ചു. പുതിയ മാലയൊക്കെ ഇട്ട് കിടക്കണ കിടപ്പ് അല്ലേ? എനിക്ക് കാവലാ. ഏ, എവിടെ വന്ന് കിടക്കണേ? മാച്ചു എവിടെ കിടക്കണേ? അടുക്കളയിലാ? മീൻ വേണോടാ? മീൻ വേണോ? വേണോ? തരാ തരാ, അവിടെ കിടക്ക, അവിടെ കിടക്ക്, അവിടെ കിടക്ക്, തരാം. മീൻ വെട്ടട്ടെ, മീൻ വെട്ടട്ടെ. അതൊന്നും വലിച്ചെടുത്തോണ്ട് പോരുത്. അവിടെ കിടക്ക്, അവിടെ കിടക്കെന്നാ തരാം. അവിടെ കിടക്ക്. കൂട്ടിക്കയറ്റണോ? ആ. ഇപ്പം എടുക്കാനായി. പോടാ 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 പോടാ. പുറത്ത് വാ. ഇപ്പറ ഇപ്പറ വാടാ, ഇപ്പറ വാ. അടി അടി അടി. തമ്പുരാനേ, ഈ പച്ചമീൻ അങ്ങനെ തിന്നുന്ന അല്ലായിരുന്നല്ലോ മാച്ചു.
നമ്മളെന്ത് തിരിച്ചു മേടിച്ചാലോ?
ചൂ, പോടാ, ചൂ, ചൂ. നിനക്കുള്ളതല്ല, ഇത് നിനക്ക് തിന്നാനല്ല, പോടാ. തല വെട്ടട്ടെ, തല തല വെട്ടട്ടെ. തല വെട്ടിട്ട് നിനക്ക് കേട്ടോ. തല.
നെക്സ്റ്റോ.
ആ.
വാ.
പൊക്കോ.
വാ.
പൊക്കോ.
ഇവിടെ വാ.
തിന്നിട്ട് പൊക്കോ.
വാ.
പൊക്കോ പൊക്കോ.
ഇവിടെ വാടാ.
തീർന്നു, മീൻ തീർന്നു.
വാ.
മീൻ തീർന്നു.
വാ. നെക്സ്റ്റ് വാ.
കഴിഞ്ഞു പോയി മാറ്റോ. ഏ.
ഇങ്ങോട്ടാ മാച്ചു, മാച്ചു ഇവിടെ കൊണ്ടാ. ഇതെങ്ങോട്ടാടാ? ഇങ്ങോട്ടാ, എടുത്തിട്ട് വാ. ഇറങ്ങി വാടാ. വാ വാ വാ, ഓടിയോ. മാച്ചു മാച്ചു, ഇതെന്തുവാ? ബെൽറ്റോ? എടുത്തോണ്ട് അങ്ങോട്ട് വാ. ബെൽറ്റ് ഇട്ട് തരണോടാ? ഇങ്ങോട്ടാടാ, വെച്ച് തരാം. ഇങ്ങോട്ടാ. ഇടണോ ഇടണോ? മാച്ചു ഇങ്ങോട്ടാ, ഇട്ട് തരാം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാടാ, ഇട്ട് തരാം. ഇങ്ങോട്ടാ, ഇടണോ? ശരി.
അതുകൊണ്ട് ഏത് കൊണ്ട് കയറ്റിയിട്ടുണ്ടല്ലോ. എന്താ?
ഇത് ഭ്രാന്ത് ഭ്രാന്ത്.
മാക്സിന് വട്ടായിരുന്നു. മാത്സ് എന്നാ വലിയ
ഇങ്ങനെ വട്ട്.
മാത്സ് എന്നെ വലിയല്ലേ അല്ലേ പൈ? അവനിപ്പോ എന്നെ ഇഷ്ടമല്ല.
ഇതെന്തിനാ അങ്ങോട്ട് അങ്ങോട്ട് ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വണ്ടി മറിച്ചിടടാ. ഓടാ ഓടാ.
എന്ത് ഭ്രാന്താടാ? ഏ? ഏ, ഏ, ഏ? നോക്കി. മാച്ചേ, നിനക്ക് എന്ത് സംഭവിച്ചു?
ഇവന് വാക്സിൻ എടുക്കാനായില്ലേ?
നിനക്ക് എന്ത് സംഭവിച്ചു? ഏ, ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നു.
അവന് പേ പിടിച്ചമ്മേ.
അല്ല, ഇന്നലെ വരെ എനിക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ.
അപ്പൊ അവന് പേ പിടിച്ചെന്ന് തോന്നുന്നു.
മാച്ചു, എന്ത് സംഭവിച്ചു? ഡാ. വട്ട് വട്ട് വട്ട്. ഓടറാ ഓടറാ. കൂട്ടിക്കേറ് പോയിട്ട്, കൂട്ടിക്കേറ്. അതാ അവിടെ കിടന്നു. ഇതെന്താ? കൂട്ടിക്കയറാ പോയിട്ട്. ഏ ഏ
ഇവന് വട്ടടിച്ചെന്ന് അമ്മമ്മ.
കൂട്ടിക്കേറ്. സന്ധ്യയായില്ലേ? സന്ധ്യകാടായി. കൂട്ടിക്കേറ്, കൂട്ടിക്കേറടാ, കൂട്ടിൽ കയറടാ. കുറേ നേരമായില്ലേ നടക്കുന്നു.
കൂട്ടിക്കേറി, കൂട്ടിക്കേറിക്കേ. അവിടെ കിടക്കാനല്ല പറഞ്ഞേ. അയ്യോ, അവിടെ തല തല കാണുന്നില്ല. എന്തിയടാ തല? തല എന്തിയേ? ആ, ഇവിടെ നോക്കി.